ചാലക്കുടിയിൽ നിന്നും KSRTC ബസ്സിനകത്ത് athirapally വെള്ളച്ചാട്ടവും vazhachal ചെക്ക് പോസ്റ്റും കടന്ന് കബാലി എന്ന ഒറ്റയാൻ അടക്കി വാഴുന്ന കാടിനുള്ളിലൂടെ കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് തേയില കൃഷിയുടെ ഭംഗി എല്ലാം ആസ്വദിച്ചുകൊണ്ട് മലക്കപ്പാറയിലേക്ക് പോയാലോ. മലക്കപ്പാറയിൽ നിന്നും രാത്രിയിൽ കാടിനുള്ളിലൂടെ വരുന്ന സമയത്ത് മൃഗങ്ങളെയും കണ്ടുകൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Kozhikode KSRTC bus സ്റ്റാൻഡിലാണ് 6:40 പോകുന്ന ഈ ഒരു KSRTC ബസ്സിനകത്താണ് നമ്മൾ ചാലക്കുടിയിലേക്ക് പോകുന്നത്. 208 രൂപയാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. ഒരു 11:30 ആയപ്പോഴേക്കും Chalakudy KSRTC bus സ്റ്റാൻഡിലെത്തി. നമുക്ക് മലക്കപ്പാറയ്ക്ക് പോകാനുള്ള ബസ് ഇതാ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒറ്റയാൻ. ഈ ഒരു ഒറ്റയാൻ എന്ന് പേരുള്ള ഈ ഒരു KSRTC ബസ്സിനകത്താണ് നമ്മൾ മലക്കപ്പാറയിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ്സിന് ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ബസ്സിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും. കബാലി എന്ന ഒറ്റയാനെ അടക്കി നിർത്തിയിട്ടുള്ള ആനവണ്ടിയാ ഈ കാണുന്നത്. 12:20 ആയ സമയത്തെ നമ്മളെ ബസ് ഇതാ എടുത്തു. അവിടുന്ന് നേരെ വന്നിട്ടുള്ളത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇനി ഇവിടുന്ന് 12:50 ഈ ഒരു ബസ് പോവുക. നമ്മുടെ ബാക്കിലേക്ക് കാണുന്ന ആ ഒരു ബസ് കണ്ടോ, അതിൻ്റെ നടുവിലുള്ള ആ ഒരു മഞ്ഞ ബസ് ചീനിക്കാസ്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ് ആ കാണുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ഒരേ ഒരു പ്രൈവറ്റ് ബസ്സാണ്. KSRTC bus വരെ പോകുന്നത് മലക്കപ്പാറ വരെ മാത്രമാണ്. അപ്പേ നമുക്ക് ആ ഒരു ബസ്സിനകത്ത് ഒരു പ്രാവശ്യം മലക്കപ്പാറ വഴി വാൽപ്പാറയ്ക്കൊന്ന് പോകണം അല്ലേ? സ്റ്റാൻഡിൽ നിന്നാ പുറത്തേക്ക് ഇറങ്ങുക. അവിടെ കണ്ടോ ഒരു ബോർഡ്, മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ആ കാണുന്നതാണ് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ഇനി നമ്മൾ മലക്കപ്പാറയ്ക്കുള്ള റൂട്ടിൽ അങ്ങനെ പോവുക. ഈ ഒരു ബസ്സിനകത്ത് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മലക്കപ്പാറയിലേക്ക് പോകുന്ന വഴിയിൽ കാടിൻ്റെ ഭംഗിയെല്ലാം കണ്ടുകൊണ്ട് മലക്കപ്പാറയിൽ എത്താൻ പറ്റും. അവിടുന്ന് ചാലക്കുടിയിലേക്ക് വരുന്ന ലാസ്റ്റ് ബസ്സാണ് ഈ ഒരു KSRTC bus എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന സമയത്ത് രാത്രിയിൽ കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചും വരാൻ പറ്റും. അപ്പം പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും കാഴ്ചകളുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ dream world water theme park ആട്ടോ ഇത്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയ്ക്ക് പോകുന്ന ഈ റൂട്ടിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. തുമ്പൂർമുഴി ഡാം, ഈ ഒരു വാട്ടർ തീം പാർക്ക് പരിചയമുണ്ടോ? silver strom. ചിലപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നത് മൊത്തം എണ്ണപ്പനകളാണ്. ഈ ഒരു എണ്ണപ്പനകൾ കുത്തി മറച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് ആനകളെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു റൂട്ടിലൊക്കെ പോകുന്ന സമയത്ത് കാണാൻ പറ്റും. കേരള സർക്കാരിൻ്റെ അധീനതയിലുള്ള ഈ ഒരു എണ്ണപ്പനയിൽ നിന്നാണ് പാം ഓയിൽ ഉണ്ടാക്കുന്നത്. നമ്മുടെ ബസ് ടിക്കറ്റ് 120 രൂപയാണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള ബസ് ടിക്കറ്റ്. 2 മണി ആയപ്പോഴേക്കിതാ നമ്മൾ athirapally വാട്ടർഫാളിനടുത്ത് എത്തി. ഇവിടുന്ന് ഈ ഒരു റോഡ് സൈഡിൽ നിന്നാലേ athirapally വാട്ടർഫാളിൻ്റെ ഒരു വൈഡ് വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ബസ്സിനകത്ത് പോകുന്ന സമയത്തെ അവിടേക്ക് കാണുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഇരിക്കണം. കുറച്ചും കൂടെ മുന്നോട്ട് വന്നാൽ മുന്നിലേക്ക് കാണുന്നത് കണ്ടോ, അതാണ് athirapally വാട്ടർഫാളിലേക്ക് പോകാനുള്ള എൻട്രി ടിക്കറ്റും കവാടവും ഒക്കെ വരുന്നത്. നമ്മൾ ബസ്സിനകത്ത് വരികയാണെങ്കിലും നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് athirapally വാട്ടർഫാളൊക്കെ കണ്ടിട്ടും തിരിച്ചു പോകാൻ പറ്റും. 31 കിലോമീറ്ററിനടുത്ത് ദൂരാ ചാലക്കുടിയിൽ നിന്നും ഈ ഒരു athirapally വാട്ടർഫാളിലേക്കുള്ളത്. അവിടുന്ന് മുന്നോട്ട് പോകുന്നു. ഈ ഒരു റൂട്ട് കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇവിടുന്ന് അങ്ങോട്ടേ ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് 85 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതായത് ഒരു 3-3.5 മണിക്കൂറിനടുത്ത് നമ്മൾ കാടിനുള്ളിലൂടെ തന്നെയാണ് യാത്ര ചെയ്യേണ്ടത്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് ഒരുപാട് KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതിൻ്റെ സമയവും അതോടൊപ്പം മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരുന്ന ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. വെള്ളമൊക്കെ വളരെ കുറവാണ്. അതിൻ്റെ മുന്നിൽ കണ്ടോ ഒരു പാലം. ഒരു 1.5 വർഷമായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്. ഈ ഒരു ചെറിയ പാലത്തിൻ്റെ ഇനി എനിക്ക് തോന്നുന്നത് 2-3 വർഷം കൂടി എടുക്കുന്നു. നമ്മുടെ പാലത്തിൻ്റെ പണിയല്ലേ, തീർന്നാ കാണാ. ഇതാണ് vazhachal ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് Forest തുടങ്ങുക. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് പോകണമെങ്കിൽ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ കൊടുക്കണം. അതോടൊപ്പം തന്നെ വൈകിട്ട് 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഈ ഒരു റൂട്ടിൽ നമ്മളെ പ്രൈവറ്റ് വണ്ടിയും കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. 6 മണിക്ക് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് അടയ്ക്കും. പിന്നെ രാവിലെ 6 മണിക്ക് തുറക്കും. എന്തായാലും നമ്മൾ KSRTC ബസ്സിനകത്താകുന്ന സമയത്ത് ഒരു പെർമിഷൻ്റെയും ആവശ്യമില്ല. എല്ലാ ചെക്ക് പോസ്റ്റും ആനവണ്ടിക്ക് വേണ്ടി തുറന്നു തരും. <laughs> അപ്പം നമ്മൾ കാടിനുള്ളിലേക്ക് കയറി. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ആനയും കാട്ടുപോത്തും മാനും മ്ലാവും അങ്ങനെ അങ്ങനെ മൃഗങ്ങളെ ഒക്കെ കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടാണിത്. പിന്നെ കബാലി എന്ന ഒറ്റക്കൊമ്പൻ്റെ തട്ടകത്തിലൂടെയാ നമ്മളെ യാത്ര. ഇതാണ് vazhachal പാലം, ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ടുള്ള പാലാ. അങ്ങനെ നമ്മൾ കാടിനുള്ളിലൂടെ കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോന്നു, പുളിയിലപ്പാറ എത്തി. ഇവിടെ ഒരു 10 മിനിറ്റൊക്കെ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് മുന്നോട്ട് പോവുക. ഈ ഒരു പുളിയിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ ചില സമയങ്ങളിൽ ഒരു മ്ലാവ് വരാറുണ്ട്. ആ ഒരു മ്ലാവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയോ? പഴംപൊരി. <laughs> പഴംപൊരി കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു മ്ലാവുണ്ട് ഈ ഒരു പുളിയിലപ്പാറയിൽ. ഇത് മലക്കപ്പാറയിലേക്ക് പോകുന്ന ഓർഡിനറി ബസ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിനകത്ത് കയറാനുണ്ടായിരുന്നു. ഒരു ട്രാവലർ വന്നത് കണ്ടോ? ഈ ഒരു റൂട്ടിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓട്ടിയില്ലെങ്കിലേ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ബസ്സിന് പോകാനുള്ള വീതി മാത്രമേ ഈ ഒരു റോട്ടിനുള്ളൂ. നമുക്ക് സൈഡ് ഇറക്കാനോ സൈഡിൽ നിർത്താനോ ഒന്നും ചില ഭാഗങ്ങളിലൊന്നും ഒരു സ്ഥലവും ഇല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പോന്നാലേ <laughs> കഴിച്ചിലാവും. ആ ഒരു KSRTC bus കണ്ടോ? മലക്കപ്പാറയിൽ നിന്ന് ഈ ഒരു ചാലക്കുടിയിലേക്ക് വരുന്ന ബസ്സാണേ. അതിൻ്റെ എല്ലാം സമയവും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ റൈറ്റിലേക്കുള്ള റോഡ് കണ്ടോ? അതിലെ പോയാലാണ് പാച്ചുമരം ആദിവാസി കോളനിയിലേക്ക് എത്താൻ പറ്റുക. പക്ഷേ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ആ ബസ് കണ്ടോ? ചീനിക്കാസ് വാൽപ്പാറയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വരുന്ന ബസ്സാ. എന്തായാലും കാട്ടുപോത്തിനെ കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് നാട്ടുപോത്തിനെ നമുക്ക് കാണാൻ പറ്റി. എന്തായാലും കുറച്ച് സമയമേ നമ്മളായിട്ട് വട്ടം കറക്കി, റോട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല സാധനം. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോകുന്നതേ ഷോളയാർ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനിൽ പോയിട്ടാണ് ഈ ഒരു ബസ് തിരിച്ചു വരുന്നത്. നമ്മൾ പ്രൈവറ്റ് വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ടാണ് ഷോളയാർ പവർ സ്റ്റേഷൻ തുടങ്ങുന്നത്. ഈ ഒരു ഗേറ്റ് കടന്നിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ടേ നമ്മൾ ബസ് അവിടുന്ന് തിരിച്ചിട്ട് നേരെ നമ്മൾ വന്ന റൂട്ടിൽ തന്നെ പോവും. പക്ഷെ നമ്മളെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് ഈ ഒരു സ്ഥലത്തേക്കോ ഈ ഒരു ഭാഗത്തേക്കോ ഒന്നും നമുക്ക് വരാനുള്ള പെർമിഷനും കാര്യങ്ങളും ഒന്നുമില്ല. ലോവർ ഷോളയാർ ഡാം കേരളത്തിലാണ്, അതോടൊപ്പം അപ്പർ ഷോളയാർ ഡാം തമിഴ്നാട്ടിലുമാണ്.
KSRTC ബസ്സിലാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് വണ്ടി എടുത്താലും ഒക്കെ ഈ ഒരു റൂട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് വരണേ. vazhachal മുതൽ മലക്കപ്പാറ വരെ ഒരു രക്ഷയില്ലാത്ത കാടിൻ്റെ ഭംഗിയാണ്. ഇതേപോലെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യണമെങ്കിലേ പിന്നെ ഒരു സ്ഥലമുള്ളത് ഗവിയിലാണ്. നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ അവിടെ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കാം. ചില വളവുകൾ കൊടും വളവുകളാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പം ബസ് ഒറ്റയടിക്ക് വളഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് ബാക്കോട്ടും മുന്നോട്ടും ഒക്കെ എടുത്തിട്ട് വേണം വളഞ്ഞ് തിരിഞ്ഞിട്ട് പോരാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ ബാക്കിലേക്ക് റോഡ് കിടക്കുന്നത് കണ്ടോ? അതോടൊപ്പം ആ ഒരു കാനന ഭംഗിയും അതിൻ്റെ ബാക്കിലെ ആ മലകളും ആകാശവും ഒക്കെ ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയല്ലേ. ഈ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനേ ഈ ഒരു റൂട്ടിൽ മഴക്കാലത്ത് യാത്ര ചെയ്യണം. ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും കേട്ടോ. അതോടൊപ്പം കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിലേ ഓ പൊളിച്ചില്ലേ. ഇവിടുന്ന് താഴോട്ട് കാണുന്ന ആ ഒരു പൈപ്പ് കണ്ടോ? ഷോളയാർ ഡാമിന്ന് നമ്മൾ നേരത്തെ പോയിട്ടുള്ള പവർ സ്റ്റേഷനിലെ അവിടേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പായത്. ഒരു രക്ഷയില്ലാത്ത അടാറ് സൈസ് പൈപ്പുകളാട്ടോ ഇത്. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴുള്ള കാഴ്ച നോക്കിയേ. ഓ, ആ ഒരു പാറയും അതിനിടയിലൂടെയുള്ള ഈ ഒരു ചെറിയ റോഡും അതിലൂടെയുള്ള ഒരു യാത്രയും. ആ കാണുന്നത് കണ്ടോ, അവിടേക്ക് ഷോളയാർ ഡാമിൻ്റെ റിസർവയറാ. ഒരു രക്ഷയില്ലല്ലേ ആ ഒരു വ്യൂ. അതിനിടയിലെ ആ ഒരു ദ്വീപ് പോലത്തെ ആ ഒരു സ്ഥലം കണ്ടോ? ചില സമയങ്ങളിൽ ആന വെള്ളം കുടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു റോട്ടിൽ നിന്നാൽ. എന്തായാലും ഇപ്പോൾ ആനയുമില്ല, കാട്ടുപോത്തുമില്ല, മാനുമില്ല. എന്തായാലും കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് മുന്നോട്ട് പോവന്നെ. ഇതൊക്കെയാ അടുത്ത ബസ്. ഈ ഒരു ബസ്സും മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിക്ക് പോകുന്നതാ. തേയിലക്കൃഷി. ഇവിടുന്ന് അങ്ങോട്ടേ തേയിലക്കൃഷിയുടെ ഭംഗിയാ. ഒരു വല്ലാത്തൊരു ഭംഗി തന്നെയല്ലേ തേയിലത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. മലക്കപ്പാറയിലേക്ക് ഏകദേശം എത്താനാവുക. മലക്കപ്പാറ പോലീസ് സ്റ്റേഷനും അതോടൊപ്പം Forest ചെക്ക് പോസ്റ്റും ഒക്കെയാ ഈ കാണുന്നത്. തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ നിന്നും ഈ ഒരു മലക്കപ്പാറ വഴി വരുന്ന സമയത്തെ ഈ ഒരു ചെക്ക് പോസ്റ്റിലാ നമ്മുടെ വണ്ടി നിർത്തിയിട്ട് ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക. അവിടുന്ന് മുന്നോട്ട് വരുന്ന സമയത്തെ ആ ഒരു മലയുടെ മുകളിൽ നമുക്ക് അപ്പർ ഷോളയാർ ഡാം കാണാൻ പറ്റും. ലോവർ ഷോളയാർ ഡാമിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, നമുക്ക് പെർമിഷൻ ഇല്ല. പക്ഷേ തമിഴ്നാടിൻ്റെ അപ്പർ ഷോളയാർ ഡാമിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തെ ആ കാണുന്നത് ടാറ്റയുടെ ടീ ഫാക്ടറിയാണ്. ഈ മലക്കപ്പാറയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, മാലാഖപ്പാറ. ഓഹ്, അതൊരു പേര് തന്നെയാണല്ലേ, അടിപൊളി. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ബോർഡർ എത്തി. ഇവിടുന്ന് അങ്ങോട്ടേ തമിഴ്നാടാ. Welcome to Tamil Nadu. ഒരു TNSTC bus വരുന്നത് കണ്ടോ? കറക്റ്റ് സമയത്താ ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു ഭംഗിയുള്ള ഫ്രെയിം കിട്ടി. ആ ഒരു കവാടത്തിനടുത്തേക്ക് ആ ഒരു TNSTC bus വരുന്നതിൻ്റെ ആ ഒരു വ്യൂവേ, ഓ അടിപൊളിയല്ലേ. ആ ഒരു ബസ് വളച്ച് അങ്ങോട്ട് നിർത്തിയിട്ട് കണ്ടോ, അതിലെങ്ങനെ നേരെ പോയാൽ വാൽപ്പാറയിലേക്ക് എത്തും. ഇവിടുന്ന് വാൽപ്പാറയിലേക്ക് 25 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. പൊള്ളാച്ചിക്കാണെങ്കിൽ 82 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. പിന്നെ ഊട്ടിയിലേക്ക് പോകാനാണോ 213 കിലോമീറ്ററും പോകണം. കൊടൈക്കനാലിലേക്ക് 201 കിലോമീറ്ററും. എന്തായാലും നമ്മൾ തമിഴ്നാട്ടിലേക്കൊന്ന് കടന്നു നോക്കുക. 2 സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പോഴേക്കും തമിഴ്നാട്ടിലെത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള ബോർഡ് കണ്ടോ, ചാലക്കുടിയിലേക്ക് 81 കിലോമീറ്റർ, അതിരപ്പള്ളിയിലേക്ക് 50 കിലോമീറ്റർ. ഇവിടുന്ന് ഇങ്ങോട്ട് തമിഴും അവിടുന്ന് അങ്ങോട്ട് മലയാളവും. നമ്മളെ ബസ് നിർത്തിയിട്ട് കണ്ടോ, ചാലക്കുടിന്ന് ബോർഡൊക്കെ വെച്ചിട്ട് ഒറ്റയാൻ്റെ കിടപ്പ് കണ്ടോ. ഈ ഒരു ബസ് എവിടെ നിർത്തിയിട്ടാലും കാണാനൊരു ഭംഗിയല്ലേ. ചിലപ്പോൾ പെയിൻ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എങ്കിലും KSRTC ബസ്സുകൾക്ക് ഒരു വല്ലാത്തൊരു ഭംഗിയുണ്ടല്ലേ. ഈ ഒരു ബസ്സിന് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അതോടൊപ്പം വാട്സപ്പ് കൂട്ടായ്മയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ദിവസവും ഈ ഒരു ബസ്സിനകത്ത് വൈകുന്നേരത്തെ ട്രിപ്പിന് ഈ ഒരു മലക്കപ്പാറയിലേക്ക് വരാറുണ്ട്. അവിടുന്ന് തിരിച്ച് ചാലക്കുടിയിലേക്കും പോകുന്ന വഴിയിൽ മൃഗങ്ങളെയൊക്കെ കാണാനും അതോടൊപ്പം ഇവിടുത്തെ ഭംഗിയും ആസ്വദിക്കാനൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിനകത്ത് വരാറുണ്ട്. ഇതാ അടുത്ത ചീനിക്കാസ്. ഈ ഒരു ബസ്സാണ് നമ്മൾ നേരത്തെ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് കണ്ടില്ലേ, ഇതും വാൽപ്പാറയിലേക്ക് പോവാ. ചീനിക്കാസിൻ്റെ 2 ബസ്സുകളാണ് ഈ ഒരു റൂട്ടിൽ പോകുന്നത്. ഒരു ബസ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു ബസ് ഇങ്ങോട്ട് വരും. <laughs> ആ ഒരു ചെറിയ റോട്ടിലൂടെ വാൽപ്പാറയിലേക്ക് പോയി. തേയിലത്തോട്ടങ്ങൾക്കിടയിലാണ് ഈ ഒരു മലക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് വലിയ അങ്ങാടിയും കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമുക്ക് ഭക്ഷണവും അത്യാവശ്യം വേണ്ട സാധനങ്ങളും ഒക്കെ ഈ ഒരു സ്ഥലത്ത് കിട്ടും. എന്തായാലും 5:10 സമയത്ത് മലക്കപ്പാറയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു പള്ളിയുടെ ആ ഒരു ഡോറ് കണ്ടോ, വേറെ ഒന്നുമല്ല, ആന തകർത്തതാ. ഓഹ്, വളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പകലത്തെ കാടിൻ്റെ ഭംഗിയും രാത്രിയിലെ കാടിൻ്റെ ഭംഗിയും കാണാൻ പറ്റുന്ന ഒരേ ഒരു ബസ്സാണ് ഈ ഒരു ഒറ്റ കൊമ്പൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബസ്സിന് ഇത്രയും ഫാൻസ് എന്നാ എനിക്ക് തോന്നുന്നത്. <laughs> ഷോളയാർ ഡാമിൻ്റെ റിസർവയറിനടുത്തേ കുറച്ച് സമയം നമ്മളെ ബസ്സൊന്ന് നിർത്തി.
കാണുന്ന വ്യൂ കണ്ടോ? ബസ്സിൻ്റെ വ്യൂ ആയാലും അവിടുന്ന് താഴോട്ട് കാണുന്ന ഷോളയാർ ഡാമിൻ്റെ റിസർവയറിൻ്റെ കാഴ്ചകളായാലും എല്ലാം കൂടി ഒരു ഒന്നൊന്നര വൈബ് തന്നെയാണ്. കുറച്ച് താഴോട്ടൊക്കെ നോക്കി നിന്ന് ആനയോ കാട്ടുപോത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കുന്നുണ്ടോന്നൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നെങ്കിലും ഒന്നും കണ്ടില്ല. വണ്ടിയെടുത്ത് വീണ്ടും മുന്നോട്ട് പോന്നു. ഇതാ അടുത്ത KSRTC. ഈ പോകുന്ന ബസ്സൊക്കെ മലക്കപ്പാറയിൽ നിർത്തിയിട്ടേ നാളെ രാവിലെ മാത്രമേ ഇനി ചാലക്കുടിയിലേക്ക് വരൂ. അങ്ങനെ രാത്രിയായി, ഇരുട്ടായി. അങ്ങനെ കാടിൻ്റെ വേറെ ഒരു ഭംഗി ആസ്വദിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതാ മുന്നിൽ കാട്ടുപോത്ത്. ഓ, കാട്ടുപോത്ത് എന്ന് വിളിക്കുന്നതല്ലേ നല്ലത്. എന്താലേ അവൻ്റെ ഒരു നിപ്പ്. ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് തോന്നിട്ടോ. ചിലപ്പോൾ ആ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ കുറേ എണ്ണം ഉണ്ടാവും. എന്തായാലും മുന്നിലേ ഇവനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. എന്തായാലും പോകുന്ന സമയത്തെ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും വരുന്ന സമയത്ത് കാട്ടുപോത്തിനെ കണ്ട് <laughs> സന്തോഷായി. അങ്ങനെ കാട്ടുപോത്തിനെയൊക്കെ കണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇതാ അടുത്ത ആള് മ്ലാവ്. എന്താ നോക്കുന്നത്? നമ്മുടെ ബസ്സിൻ്റെ ലൈറ്റും കാര്യമൊന്നും അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. ആശ നേരെ ഉള്ളോട്ട് പോയി. ഒരു 4-5 മ്ലാവുകൾ ഉണ്ടായിരുന്നു. ബസ്സിൻ്റെ വെളിച്ചം കണ്ടപ്പോഴേക്കും എല്ലാം ഈ ഒരു കാട്ടിലേക്ക് കയറി. ഈ ഒരു ബസ്സും മലക്കപ്പാറയിൽ ആൾട്ടാ. നമുക്ക് ഒരു സമയം പോലും ഒരു സെക്കൻഡ് പോലും ബോറടിക്കാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു റൂട്ട് തന്നെയാണ് vazhachal Malakkappara റൂട്ട് എന്ന് പറയുന്നത്. Vazhachal ചെക്ക് പോസ്റ്റും കടന്ന് വീണ്ടും മുന്നോട്ട് വന്നപ്പോഴേ ടോർച്ചടിക്കുന്നതും ആളുകളെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ. എന്താ സംഭവം എന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എണ്ണപ്പന കുത്തി മറച്ചിട്ട് അത് കഴിക്കാൻ വരുന്ന ആനകൾ ഉണ്ടാവാറുണ്ടെന്ന്. അതേപോലത്തെ ആനക്കൂട്ടങ്ങൾ വന്നിട്ട് നാട്ടുകാരും Forest ഓഫീസർമാരും ഒക്കെ വന്നിട്ട് ആനയെ കാട്ടിലേക്ക് ഓടിക്കുന്ന കാഴ്ച ആ കാണുന്നത്. പക്ഷെ അത് ഒരുപാട് ദൂരത്തായിരുന്നു, അതുകൊണ്ട് അതും കാണാൻ പറ്റിയില്ല. എന്താല്ലേ, വല്ലാത്തൊരു അവസ്ഥയായി പോയി. 9 മണിയാകുമ്പോഴേക്കും ചാലക്കുടി എത്തി. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. Okay, bye.